ചെറിയ മുടക്കിൽ അടിപൊളി റിറ്റ്സിലെ.
ആ, 2011 original petrol.
Petrol original Kerala.
ആ, ഒറിജിനൽ കേരള വണ്ടി. ഇത് മൂന്ന് പത്ത് വെക്കണ്ട, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കട്ടോ.
എത്ര ചോദിക്കണ്ടേ? മാക്സിമം ആണ്.
മാക്സിമം ആണ്.
ഓക്കെ, അൾട്ടനെ?
ആൾട്ടോ 2010. സിംഗിൾ ഓണർ വണ്ടി. 95,000 രൂപ വണ്ടി നമുക്ക് ഒന്ന് ഇരുപത്തി അഞ്ചിന് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ആ.
800?
800 നമുക്ക് 48 റുപ്യ കൊടുക്കാം. 2001 AC വണ്ടി കേട്ടോ.
ഏസുള്ള.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
പേപ്പർ ക്ലിയർ ഉണ്ട്.
Paper clear.
അൾട്ടനെ?
ആയിട്ട് രണ്ട് റുപ്യ കൊടുക്കാം. 2013. 2 റുപ്യ, ഏകദേശം 2 റുപ്യ ലോൺ കൊടുക്കാം. സെക്കൻഡ് ഓണർ, 70,000 രൂപ വണ്ടി.
50,000 മുടക്കിൽ ഇറക്കാം.
ഫുള്ള് ഇറക്കാം.
ഓക്കെ, അതായത് വാഗണറാണ്?
വാഗനർ 2016. മൂന്ന് നാപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് നാപ്പഞ്ച് കൊടുക്കാം.
ആ, 3 റുപ്യ ലോൺ കൊടുക്കാം.
മാക്സിമം ലോണല്ലേ?
Maximum loan, maximum.
ഇന്നോവനെ?
ഇന്നോവ 2006. അത് നമുക്ക് രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ടാം പിന്നെ.
Maximum loan.
എറ്റിയോസനെ?
വ്യത്യാസം മൂന്നര കൊടുക്കാം. 2014.
14, 3.5 ലക്ഷം റുപ്യക്ക് maximum full loan.
Maximum full loan.
Okay, മൈക്രോനെ?
Micra full loan കൊടുക്കാം. 2011. ഫുൾ ലോൺ ഉണ്ടാവില്ല, ഏകദേശം ഒരു പത്തമ്പത് റുപ്യ കൊടുക്കേണ്ടി വരും.
50,000 കൊടുക്കില്ലേ?
ബട്ടൺ സ്റ്റാർട്ട് തന്നെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
വണ്ടി കൊടുക്കാല്ലേ?
ആ, കൊടുക്കാം.
ഓക്കെ, സ്വിഫ്റ്റ് ആണ്?
സ്വിഫ്റ്റ് 2019. ആറ് തൊണ്ണൂറുള്ള വിലയുള്ള വണ്ടി നമുക്ക് ഒരു ആറ് അമ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം. പിന്നെ കുറച്ചു, ഓണത്തിന് കുറച്ചു.
ആ, പിന്നെ സെക്കൻഡ്.
അയ്യവ കിഡാണ്?
ക്വിഡ് നമുക്ക് മൂന്ന് നാപ്പിന് കൊടുക്കാം, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് മൂന്ന് നാപ്പിന്. എത്ര മോഡലുണ്ട്?
2017.
17.
പതിനേഴ്, പതിനേഴ്.
ഓക്കെ, സെലേറിയാണ്?
സെലാരി 2018, 19 രജിസ്റ്റർ വണ്ടി, മറ്റേ ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ഫുൾ. എത്ര വെക്കണ്ടേ?
നാല് അമ്പത്തഞ്ചിന് കൊടുക്കാം.
Maximum loan.
Maximum loan.
ഫുള്ളാ കയറോ?
ഫുൾ ലോൺ ചിലപ്പോൾ നോക്കാം, കാരണം 5 റുപ്യൊക്കെ വില ഉണ്ട് വണ്ടിക്ക്.
ചെയ്യാലോ. ഓക്കെ.